Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഇരുമ്പൻ പുളി വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. മീൻ കറിയുടെ അതേ ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു 20 ഇരുമ്പൻ പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ചെറിയൊരു സവോള കനം കുറച്ച് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം വാടിയതിന് ശേഷം ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂണ് സാദാ മുളക് പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയുമാണ് കേട്ടോ കളറിന് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും. ഇനി ഇതിലേക്ക് ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇരുമ്പാമ്പുളി വേവാനായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഇരുമ്പാമ്പുളിയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങയുടെ പാല് നല്ല കട്ടിപ്പാലെടുത്തിട്ട് അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിന് പകരം തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വറ്റി തുടങ്ങിയാൽ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ നല്ലവണ്ണം കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് തന്നെ ഞാനൊരു പാനിലോട്ട് ഒരു 5-6 ചുവന്നുള്ളി കനം കുറച്ച് സ്ലൈസ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയാൽ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇരുമ്പാമ്പുളി അല്ലെങ്കിൽ മീൻ പുളി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഈ ഒരു കറി ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ കറി ഇഷ്ടപ്പെടാത്തവർക്ക് ഇരുമ്പാമ്പുളി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, മീൻ കറിയുടെ അതേ ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.